ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഈ ഒരു റെസിപ്പി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇനി ഈ റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് ഞാനിന്ന് ഗോതമ്പ് പുട്ടാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒരു അല്പം പോലും വെള്ളം ചേർക്കാതെയാണ് ഇന്ന് ഞാൻ ഈ ഒരു ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഗോതമ്പ് പുട്ട് ശരിയാവുന്നില്ല എന്ന്. ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒന്നേകാൽ കപ്പ് അളവിലാണ് ഞാനിപ്പം ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഗോതമ്പ് പുട്ടിൽ എങ്ങനെയാണ് വെള്ളം ചേർക്കാതെ തന്നെ ഈ ഒരു പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം അല്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അളവിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയിട്ടെടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇതിലേക്ക് ഞാൻ ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നേകാൽ കപ്പ് അളവിലായത് കൊണ്ടാണ് ഒരു വലിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു കപ്പ് അളവിൽ നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് കഴുകിക്കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ട് ഇതിനൊന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാലും ഒരല്പം പോലും വെള്ളം നിങ്ങൾ ഇതിൽ ചേർത്ത് കൊടുക്കരുതേ. അരിപ്പുട്ടൊക്കെ ചുടുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം കുഴച്ചെടുത്താൽ നല്ല രീതിയിൽ തന്നെ അരിപ്പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഗോതമ്പ് പുട്ട് അങ്ങനെയല്ല. ഗോതമ്പ് പുട്ട് ചുട്ടെടുക്കാൻ കുറച്ച് പ്രയാസം അറിയാത്തവർക്ക്, അറിയുന്നവർക്കൊന്നും കുഴപ്പമില്ല. അങ്ങനെ ഇത് നല്ല രീതിയിൽ തന്നെ ഞാനിപ്പോൾ ഇത് കുഴച്ചെടുക്കുന്നുണ്ട്. കാരണം ഇതിലേക്ക് ഞാനിപ്പോൾ സവാള, ഒരു സവാളയും അതുപോലെ തന്നെ ഒരു കപ്പ് അളവിൽ നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഇതിനൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. എന്നിട്ടിതാ ഈ ഒരു ഗോതമ്പ് പൊടിയും അതൊക്കെ നന്നായി കുഴഞ്ഞു വന്നത് എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാക്കി എടുക്കാൻ പറ്റുന്നത്, ഇതുപോലെ ഒന്ന് ഉരുട്ടിക്കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ പൊട്ടിപ്പോകാത്ത വിധത്തിൽ ഞങ്ങൾക്കന്ന് കുഴച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും ഇത് നന്നായിട്ടൊന്ന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് രീതിയെ. അങ്ങനെ ഞാൻ വീണ്ടും ഇതിനെ നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ സവാളയിലും തേങ്ങയിലൊക്കെ വെള്ളത്തിൻ്റെ അംശം ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതാ ഞാനിപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്കിതാ ഈ ഒരു ഗോതമ്പിൻ്റെ കൂട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ രണ്ട് ബാച്ചായിട്ടാണ് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനൊന്ന് പൊടിച്ചെടുക്കുക. അതായത് രണ്ട് പ്രാവശ്യം ക്രഷ് ചെയ്തിട്ട് എടുത്താലും മാത്രം മതി. ട്രക്ക് ട്രക്ക് എന്ന് പറയുമ്പോഴത്തേക്കന്നെ ഇത് ഓഫ് ചെയ്യണം. ഒരുപാട് അങ്ങ് അരിച്ചെടുക്കുമ്പോൾ എന്താ ഇപ്പോൾ കട്ട കട്ട പോലെയാ. പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ അംശം വന്നല്ലോ, തേങ്ങയും അതുപോലെ തന്നെ സവാളയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ. ഇത് ഇപ്പം നോക്കിയട്ടെ, നല്ല രീതിയിൽ തന്നെ കുഴഞ്ഞു കിട്ടിയില്ലേ? ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാകുന്നില്ല ഇതിൽ വെള്ളത്തിൻ്റെ അംശമൊക്കെ വന്നിട്ടുണ്ടെന്ന്. അടുത്ത ബാച്ചും അതേ രീതിയിൽ തന്നെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇത് രണ്ട് തവണയായിട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് അടുത്തതും അതുപോലെ തന്നെ ചെയ്തെടുത്തിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം ഞാൻ വീണ്ടും കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ്. കാരണം ഇത് ഇപ്പോൾ ഇത് കട്ട കട്ട പോലെയൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നീക്കം ചെയ്യേണ്ടത്, എന്നാലേ ഞങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതൊരല്പം പോലും കട്ട കട്ടയില്ലാതെ തന്നെയാണ് ഇതൊന്ന് കൈകൊണ്ട് ഞാൻ കുഴച്ചെടുക്കുന്നത്. ഇപ്പോൾ സാധാരണ ഞങ്ങൾ വെള്ളം നനച്ചിട്ട് കുഴച്ചെടുക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് ചുട്ടെടുക്കാം. പിന്നെ സാധാരണ ഞങ്ങൾ പുട്ട് എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് അതുപോലെ തന്നെ ചെയ്തെടുക്കുക. കുറച്ച് തേങ്ങ എടുക്കുക. പിന്നെ ഇത് ഗോതമ്പിൻ്റെ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിത് വീണ്ടും തേങ്ങ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഗോതമ്പിൻ്റെ മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഗോതമ്പ് പുട്ട് റെഡി ശരിയാവുന്നില്ല എന്ന് ഇനി ആരും തന്നെ പറയില്ല. ഇതേ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഗോതമ്പ് പുട്ട് ഞാനിവിടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ബാക്കി പിന്നെ ഞങ്ങൾ സാധാരണ പുട്ട് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് അതുപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഈ ഒരു കുറ്റിയിൽ ഞാൻ പുട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. അതിന് വേണ്ടി ഞാൻ നേരത്തെ തന്നെ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളക്കുന്നുണ്ട്. അതിന് ശേഷം വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഇതിന് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ആവി പറക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ ഒന്ന് കുത്തിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിൽ വാഴയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പുട്ട് ചുടുമ്പോൾ ഉമ്മ എപ്പോഴും പറയും വാഴയിലയിൽ കുത്തിയെടുക്കണേന്ന് പറയും. അങ്ങനെ ഇതൊരു വാഴയില പറിച്ചു കൊണ്ടുവന്നിട്ട് ഇതൊരു പ്ലേറ്റിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു വാഴയിലയിൽ കുത്തിയെടുത്ത നല്ല ഗോതമ്പ് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ആരും തന്നെ പറയില്ലല്ലോ ഞങ്ങൾക്ക് ഗോതമ്പ് പുട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ അറിയില്ല എന്ന്. അപ്പോൾ നിങ്ങൾ ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഗോതമ്പ് പുട്ട് ഞങ്ങൾക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് അടുത്തതും അതേ രീതിയിൽ തന്നെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.